india-UK ഈ ട്രേഡ് ഡീൽ വരുന്നതോടുകൂടി ഇന്ത്യക്കുള്ള നേട്ടം എങ്ങനെയെന്ന് നമുക്ക് വേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. ഏകദേശം 99% ഇന്ത്യൻ നിർമ്മിത വസ്തുക്കൾക്കും തീരുവ ഒഴിവാക്കും എന്നത് തന്നെയാണ് പ്രധാനമായിട്ടും ഈ കരാർ കൊണ്ടുണ്ടാകുന്ന കാര്യം. അത് ചെരുപ്പ്, സോഫ്റ്റ്വെയർ, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ ഇവയുടെയൊക്കെ നികുതി കുറയും. നേരത്തെ ഞാൻ സൂചിപ്പിച്ച കാപ്പി, തേയില എന്നിവയുടെ കയറ്റുമതി വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങും. അത് നമ്മുടെ കാർഷിക മേഖലയ്ക്ക്, കേരളത്തിലെ അടക്കം കർഷകർക്ക് വലിയ തോതിൽ ഗുണം ചെയ്യുന്നതാണ്. ഒപ്പം ഫർണിച്ചർ, ജ്വല്ലറി മേഖലയ്ക്ക് കൂടി നേട്ടമുണ്ടാക്കുന്നതായിരിക്കും യുകെയുമായിട്ടുള്ള കരാർ. പിന്നെ മറ്റൊന്ന്, UK നിർമ്മിത കാറുകൾക്ക് ഇന്ത്യയിൽ 10% നികുതി മാത്രമെന്നാണ്. അത് യുകെക്ക് സ്വാഭാവികമായിട്ടും ഗുണം ചെയ്യുന്ന കാര്യമാണ്. കൂടുതലായി UK നിർമ്മിത വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് എത്താനും നമുക്ക് വാങ്ങാനുമുള്ളൊരു സാഹചര്യം ഒരുങ്ങും. മദ്യം, ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, മെഡിക്കൽ ഉപകരണങ്ങൾ, ഒപ്പം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയുടെയൊക്കെ തീരുവ കുറയാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ത്യൻ പ്രൊഫഷണൽസ് ഇപ്പോൾ താൽക്കാലികമായിട്ടൊക്കെ അവിടെ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഫഷണൽസ് ഉണ്ട്. അവർക്ക് സോഷ്യൽ സെക്യൂരിറ്റി കോൺട്രിബ്യൂഷൻസ് അവിടെ നൽകണം. അത് ടാക്സുമൊക്കെയായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് ഒഴിവാക്കി കൊടുക്കും. അടുത്ത 3 വർഷത്തേക്ക് അത് ഒഴിവാക്കി കൊടുക്കുന്നു എന്നത് ഇന്ത്യൻ IT പ്രൊഫഷണലെ സംബന്ധിച്ച് വലിയ ഉപകാരമുള്ള കാര്യമാണ്. ഒപ്പം വിസ റൂൾസിലൊക്കെ വളരെ ലളിതമാക്കി കൊടുക്കുന്നത് നമുക്ക് കൂടുതൽ ആളുകൾക്ക് അങ്ങോട്ടേക്ക് ചെല്ലാനും ജോലി സാധ്യതകൾ തേടാനുമുള്ള അവസരമൊരുക്കുമെന്ന്. സമാനമായ നിലയിൽ യുകെയ്ക്കും ലാഭകരമായ അല്ലെങ്കിൽ ഗുണം ചെയ്യുന്ന നിലയിലാണ് ഈ കരാർ. എന്തായാലും ഇരു രാജ്യങ്ങളുടെയും വാണിജ്യ തലത്തിൽ വലിയ ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഒരു കരാറിലേക്കാണ് ഇന്ത്യയും യുകെയും പോകുന്നത്. അനൂപ്.